പാലക്കാട്ടെ കോൺഗ്രസിലും അതൃപ്തി ശക്തമായി കഴിഞ്ഞു. രാഹുലിനെ കെട്ടിയിറക്കിയവർ അനുഭവിക്കട്ടെ എന്ന് ഒരു വിഭാഗം. പാലക്കാട് നിന്നുള്ള വ്യക്തിയെ മത്സരിപ്പിച്ചാൽ മതിയെന്ന് പലതവണ പറഞ്ഞിട്ടും കേട്ടില്ല. ഗോഡ്ഫാദർമാർ ഉത്തരം പറയട്ടെ എന്ന് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നേതാക്കൾ. വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വലിയ പ്രതിഷേധം തന്നെയാണ് എം എൽ എ സ്ഥാനം രാഹുൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അലയടിച്ചുകൊണ്ടിരിക്കുന്നതിന് മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി, ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. വിവിധ സംഘടനകൾ വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂറുകളിൽ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കോൺഗ്രസിനുള്ളിൽ തന്നെ രാഹുൽ രാജിവെക്കണം, എന്തിനാണ് ഇങ്ങനെ ജനപ്രതിനിധി എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
സുരേഷ്, തീർച്ചയായിട്ടും ഈ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധം മഹിളാ മോർച്ച, ബി ജെ പി, അതുപോലെ തന്നെ ഇടത് സംഘടനകളൊക്കെ ഒരു ഭാഗത്ത് ഉയർത്തുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ ഈ വിഷയം വലിയ ചർച്ച, വാദപ്രതിവാദങ്ങൾ ഉയരുന്ന സാഹചര്യമാണ്. അത് പാലക്കാട്ടെ കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഈ വിഷയത്തിൽ വിശദമായ ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അതിലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്, ഈ നേതാവിനെ കെട്ടിയിറക്കുന്ന സമയത്ത് തന്നെ തങ്ങൾ പറഞ്ഞതാണ്, ജില്ലയിൽ ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരന്മാരുണ്ട്, പക്ഷേ അവരെ ഒന്നും വകവെക്കാതെയാണ് ഈ വ്യക്തിയെ ഷാഫി പറമ്പിലിന്റെയും വി ഡി സതീശന്റെയും താല്പര്യത്തിനനുസരിച്ച് പാലക്കാട് കൊണ്ടുവന്ന് കെട്ടിയിറക്കിയത്. മാത്രമല്ല, പാലക്കാട്ടെ ഓരോ ജനതകളോട്, അമ്മമാരോടും പെങ്ങന്മാരോടും ഉൾപ്പെടെ ഈ രാഹുലിനെ പരിചയപ്പെടുത്തി നൽകിയത് അത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെ ഷാഫി തൻ്റെ ഒരു പിൻഗാമി എന്ന തരത്തിൽ രാഹുലിനെ വളർത്തിക്കൊണ്ടുവരാൻ പാലക്കാട്ടെ മണ്ണ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആ ഉപയോഗിച്ചത് ഏതായാലും തെറ്റായി പോയി എന്നുള്ളത് തങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം ഏറെക്കുറെ ശരിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കാരണം രാഹുലിനെ പാലക്കാട് മത്സരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് തന്നെ D C C president A Thankappan ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നതാണ്. അങ്ങനെ ഒരുപാട് പേർ രംഗത്ത് വന്ന പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും അധികം, അതായത് രാഹുൽ പാലക്കാട് വേണ്ട എന്ന കോൺഗ്രസിൻ്റെ ഉള്ളിലെ ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്തത് നമ്മൾ ജനം ടി വി തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ ചാറ്റ് ഉൾപ്പെടെ വെച്ചായിരുന്നു നമ്മൾ ഈ വാർത്തകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തത്. ഒടുവിൽ നമ്മൾ ജനം ടി വിയുടെ
യെസ്, ഏതായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധം, വലിയ എതിർപ്പുകളാണ് ഇതിനകം ശക്തമായി കഴിഞ്ഞത്. എ സി സി നേതൃത്വം രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം നിലയിൽ ഇന്ന് തന്നെ രാജി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.